ഹായ്, കണ്ണൂർ പട്ടണം കണ്ടിട്ടില്ല എന്ന് പറയരുതേ. നമുക്ക് പുതിയ സ്റ്റാൻഡിന് പരിസരത്തു നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. കണ്ണൂരിലിപ്പോൾ ധാരാളം ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, മാളുകൾ എല്ലാം ഉണ്ട്. പിന്നീട് നമ്മളിപ്പോൾ ഇനി പഴയ സ്റ്റാൻഡ് വഴി, പഴയ സ്റ്റാൻഡിലിപ്പം ബസ്സുകളെല്ലാം പുതിയ സ്റ്റാൻഡ് വന്നതോട് കൂടിയിട്ട് പഴയ സ്റ്റാൻഡ് കണ്ടില്ലേ, പരിസരമെല്ലാം ഉറങ്ങിക്കിടക്കുന്ന, ആരുമില്ല. ബസ്സുകളിലൊന്ന് കയറി അങ്ങ് ഇറങ്ങും. പിന്നെ അതിന് ടൗണിനടുത്തുള്ള സ്റ്റോപ്പിലേക്ക് പോകേണ്ട ബസ്സുകൾ അവിടെ നിൽക്കുന്നത്. കണ്ണൂർ നഗരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ വൃക്ഷങ്ങളിപ്പോൾ ഉണ്ട്, നിറയെ വൃക്ഷങ്ങളാണ്. ഓരോ സ്ഥലത്തും കെട്ടിടങ്ങളുണ്ടെങ്കിൽ കൂടി എവിടെയും വൃക്ഷങ്ങളെ സംരക്ഷിച്ചിട്ട് നിർത്തിയിട്ടുണ്ട്. ബസ് കാത്ത് നിൽക്കാനും നല്ലൊരു തണൽ മരമായിട്ടുണ്ട്. പിന്നെ ട്രാഫിക് ബ്ലോക്ക് എല്ലായിടെയും ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ ട്രാഫിക് ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഓഫീസെല്ലാം തുറക്കുന്ന സമയമായതുകൊണ്ട് ധാരാളം വണ്ടികളുണ്ട്. കണ്ടില്ലേ, അതിന് ചുറ്റും നല്ല പൂച്ചെടികളെല്ലാം വെച്ച് മനോഹരാക്കിയിട്ടുണ്ട് ടൗണ്. ഇനി നമ്മളിപ്പം കുറച്ച് നേരം നിൽക്കുമ്പം തന്നെ എല്ലാവർക്കും ബോറടിക്കാൻ തുടങ്ങും. അതാ ഇന്നത്തെ അവസ്ഥ. എല്ലാവർക്കും തിരക്കാ, തിരക്കോട് തിരക്ക്. അപ്പം വണ്ടികളുടെ എണ്ണവും കൂടി. അപ്പോൾ എണ്ണം കൂടുന്തോറും ബ്ലോക്കും കൂടും. ഇപ്പം കാറില്ലാത്ത ആളില്ല. ഇത് സിവിൽ സ്റ്റേഷനാണ് കണ്ണൂർ. കണ്ണൂർ സിവിൽ സ്റ്റേഷൻ. ഇവിടെയാണ് കളക്ടറേറ്റ് തുടങ്ങി ഗവൺമെൻറ് ഒട്ടുമിക്ക എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് കലക്ട്രേറ്റിലാണ്. കലക്ട്രേറ്റും കണ്ണൂരിൻ്റെ നഗരമധ്യത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിൻ്റെ പ്രത്യേകത അതെല്ലാ സ്ഥാപനങ്ങളും കണ്ണൂരിൽ ആ നഗരത്തിന് ചുറ്റുമായിട്ട് കിടക്കുന്നുണ്ട്. വിട്ടുമാറിയിട്ട് മെഡിക്കൽ കോളേജ് മാത്രം കുറച്ച് വിട്ടുമാറി പരിയാരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ മെഡിക്കൽ കോളേജ് എന്ന പേര്. പിന്നെ ഇതില്ലേ, ഇവിടെ പണ്ട് പണ്ടേയുള്ള ഹോസ്പിറ്റലാണ് ടൗണിലുള്ള എ കെ ജി ആശുപത്രി.
ധാരാളം കെട്ടിടങ്ങളുണ്ട്. കണ്ണൂർ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പോലീസ് മൈതാനം. റിപ്പബ്ലിക് പരേഡുകൾ, പിന്നെ എന്തെങ്കിലും ഫങ്ഷനെല്ലാം ഉണ്ടെങ്കിലെല്ലാം നടത്തുന്ന വലിയ മൈതാന പോലീസ് മൈതാനം, കണ്ണൂർ പോലീസ് മൈതാനം. Engineering college Kannur, government engineering college കണ്ണൂരാണ്. അതും ടൗണിനടുത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കണ്ണൂരിൻ്റെ ഒരു നമുക്ക് കാണുമ്പോൾ എന്താ പറയണ്ടേ, എത്രയോ ജീവിതങ്ങൾ ഇവിടെ ഇങ്ങനെ ഈ ഇതിനുള്ളിലുണ്ട് കിടക്കുന്നു. കണ്ണൂർ സെൻട്രൽ ജയില്, എന്തൊക്കെ കഥ പറയാനുണ്ടാവും ഈ മതിലുകൾക്ക്. എത്ര എത്ര ജീവിതങ്ങൾ, അവരുടെ കഥന കഥകളെല്ലാം ഈ മതിലുകൾക്ക് പറയാനുണ്ടാവും. വലിയ മതിലിന് ചുറ്റുമാണ് കുറേ ജീവിതങ്ങൾ തളയ്ക്കപ്പെട്ടിരിക്കുന്നത്. എന്തൊക്കെയോ ചില കാരണങ്ങളാൽ കുറ്റം ചെയ്യപ്പെട്ടാൽ പെടാൻ വിധിക്കപ്പെട്ടവർ, അവരുടെ ജീവിത ജീവിതമാണ് ഈ വലിയ മതിലുകൾക്കുള്ളിൽ പാഴായിപ്പോയിരിക്കുന്നത്. അതിനോടടുത്ത് തന്നെ എന്താണ് പോലീസ് സ്റ്റേഷനാണ് ഉണ്ട്. ഒരുപാട് വലിയ ജയിലാണ് ഇത്. ഒരുപാട് ക്ഷേത്രങ്ങളുടെ നാട് കൂടിയ കണ്ണൂർ. കണ്ണൂർ ഒരു വളരെ പ്രസിദ്ധമായ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിന് വളരെ അടുത്തായിട്ടാണ്. കണ്ണൂർ അടുത്തുള്ള ശ്രീ മുത്തപ്പ ക്ഷേത്രത്തെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാണുമല്ലോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് കൂടുതൽ വീഡിയോ ചെയ്യാൻ പ്രേരണ നൽകുന്നത്.